ഗണേശെ, ചിന്താ ജെറോമിന്റെ വാഴക്കൊലയ്ക്ക് ശേഷം എ വിജയരാഘവൻ അവതരിപ്പിക്കുന്ന പുതിയൊരു വാഴക്കൊല, സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വാഴക്കൊല.
ഉം. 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 ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, സന്ദീപ് വാര്യരെ കോൺഗ്രസ് പാണക്കാട് തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത് പണ്ട് തമ്പ്രാക്കന്മാർക്ക് കാഴ്ചവെക്കാൻ കാഴ്ചക്കുലകൾ കൊണ്ടുപോയിരുന്ന പോലെയാണെന്നാണ് വിജയരാഘവൻ സഖാവ് പറയുന്നത്.
അതെ അതെ.
സഖാവ് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര പവറിലാണെന്ന് തോന്നുന്നു, എന്തിനൊക്കെയോ എതിരെ സംസാരിക്കുന്നുണ്ട്. എന്താണ് സന്ദീപ് വാര്യർ അങ്ങനെ ഒരു കാഴ്ചക്കൊലയായിട്ട് ഉപമിക്കേണ്ട ആവശ്യകതയുണ്ടോ?
ഒന്ന് സി പി എമ്മിന്റെ ഒരു ശൈലിയാണ്, നമുക്കിതറിയാം. സി പി എം അങ്ങനെ കാവ്യാത്മകമായി, പ്രത്യേകിച്ച് അവർക്ക് വാഴക്കൊലയൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്.
അതെ, വർണ്ണിക്കുന്നതൊക്കെ. അതെ
ഇതിനകത്ത് ഏറ്റവും വലിയ നമ്മൾ കാണേണ്ട കാര്യം, ഇവര് മുസ്ലിം ലീഗിനെ കൃത്യമായി ക്രിട്ടിസൈസ് ചെയ്യാനുണ്ട് ഇതിനകത്ത്. ആ, കേരളത്തിന്റെ രാഷ് മാറുന്ന രാഷ്ട്രീയത്തിനെ ഏറ്റവും നന്നായി പ്രസന്റ് ചെയ്തതാണ് നമ്മളിപ്പോ കണ്ട ആ ഒരു വീഡിയോ. ഒന്ന്, ആ, മുസ്ലിം വോട്ടുകൾ തങ്ങൾക്ക് കിട്ടില്ല എന്ന് ആ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എൽ ഡി എഫിനും കൃത്യമായി അറിയാം,
അതെ, പാലക്കാട് തിരഞ്ഞെടുപ്പോട് കൂടി അതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
കൃത്യമായി അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നന്നായി ടാർഗറ്റ് ചെയ്യാൻ പറ്റുക മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയാണ്. ഒന്ന്, കോൺഗ്രസിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും പ്രവർത്തിച്ചു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചു എന്ന് ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം. ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചതിന് ശേഷം എസ് ഡി പി ഐ പാലക്കാടൂടെ പ്രകടനം നടത്തുകയാണ്. അവരുടെ സ്ഥാനാർത്ഥി ജയിക്കണ പോലെയാണ് എസ് ഡി പി ഐ പ്രകടനം നടത്തിയത്.
അതെ, തീർച്ചയായും.
അപ്പോൾ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ സാഹചര്യത്തിൽ ഏറ്റവും നന്നായി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ പറ്റുന്നത് ഈ ഒരു കാര്യം പറഞ്ഞാണ് ജമാഅത്തെ ഇസ്ലാമിയും അല്ലെങ്കിൽ എസ് ഡി പി ഐയുടെയും കാര്യം പറഞ്ഞു. കാരണം ഇപ്പൊ നമുക്കറിയാം, ഈ രമേശ് ചെന്നിത്തല എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയൊക്കെ പ്രീതി പിടിച്ചു പറ്റാനായിട്ട് അങ്ങനെ ഒരു ഒരു ഡീലിംഗ് നട ഒരു ഓട്ടത്തിലാണ് ഇവർ രണ്ടിടത്തിന്റെ ആസ്ഥാനത്തിലേക്ക് ഇദ്ദേഹം പോയിട്ടുണ്ട്.
അതെ, ഒരു ഓട്ടത്തിലാണ്,
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ അദ്ദേഹം ഒരു ഹിന്ദു ഫേസ് ആയിട്ട് അദ്ദേഹത്തെ പ്രൊജക്ട് ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹത്തെ ഈ കോൺഗ്രസിനെ തന്നെ വെട്ടാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണ്ടുപിടിച്ച ഒരു ബ്രില്യന്റ് ആയിട്ടുള്ള, അത് വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്.
ഒരു പടിക്ക് മുന്നേ എറിഞ്ഞിരിക്കുകയാണ്.
ഇതാണ് ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല വലിയ കാര്യം. അവരുടെ പൊളിറ്റിക്കലി അവർ റെലവെന്റ് ആയിട്ട് നിൽക്കാൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. നമ്മൾ സന്ദീപ് വാര്യരെ പറ്റി പറയുമ്പോൾ സന്ദീപ് വാര്യർ വലിയൊരു ഹിന്ദുത്വ ഇമേജ് ഒക്കെ ഉണ്ടായിരുന്ന, ഹിന്ദുത്വത്തിന് വേണ്ടി ശക്തമായി നിന്ന ബി ജെ പിയെ,
അതെ, അറിഞ്ചോ മുറിഞ്ചോ മുസ്ലിങ്ങളെ തള്ളി പറഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്.
അതെ, അങ്ങനെ ഒരാൾ തന്നെയാണ് സന്ദീപ് വാര്യർ. പിന്നെ ബി ജെ പി ആണെങ്കിലും പ്രതിരോധിച്ച് നിന്ന, ചാനൽ ചർച്ചയിലൊക്കെ ബി ജെ പിയുടെ ഒരു മുഖമായി നിന്ന ആളാണല്ലോ സന്ദീപ് വാര്യർ.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന് വലിയ ഫാൻ ഫോളോവിങ്ങും
ആ സന്ദീപ് വാര്യർ എല്ലാവരും അറിയുന്നത് ചാനൽ ചർച്ചകളിലൂടെയാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പോൾ അദ്ദേഹം പാർട്ടി മാറി കോൺഗ്രസിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് ഒറ്റ രാത്രി കൊണ്ട് നിലപാടുകളെല്ലാം മാറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമില് സന്ദീപ് വാര്യർ ഏതോ ഒരു അറബ് രാജ്യത്തിൽ നിന്നൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ, തലപ്പാവ് ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ.
അത് തലപ്പാവ് വെറും തലപ്പാവല്ല, അത് പലസ്തീനികൾ ഉപയോഗിക്കുന്ന തലപ്പാവാണ്.
ഓക്കെ, ആ ഒരു കെട്ടുള്ള, ആ യെസ്,
തലപ്പാവല്ല, ഒരു ഷോള് പോലെ. അത് അവരെ ഈ ഇസ്രായേലി ഫോഴ്സിനെ കല്ലെറിയാൻ നേരത്തെ അവരിടുന്ന ഒരു ബേസിക്കലി ഒരു റെസിസ്റ്റൻസിന്റെ ഒരു പ്രതീകം എന്നുള്ള രീതിയിലാണ് ആ തലപ്പാവ് അല്ലെങ്കിൽ ആ ഒരു ഷോളിനെ അവർ കാണുന്നത്.
ഓ
അപ്പോ അത് ഇട്ടുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഈ അറബ് നാട്ടിൽ നിൽക്കണേ.
അതെ,
അദ്ദേഹം ഫോട്ടോ ഇട്ടത്, അദ്ദേഹത്തെ ആ ഫോട്ടോയ്ക്ക് അദ്ദേഹം കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പലസ്തീനി എന്ന് പറഞ്ഞൊരു പാട്ടാണ്.
ഒരു റെസിസ്റ്റൻസിന് വേണ്ടി പലസ്തീനികൾ ഉപയോഗിക്കുന്ന ഒരു പാട്ടാണ്, ഒരു അറബ് പാട്ടാണ് പലസ്തീനി എന്ന് പറഞ്ഞ പാട്ട്.
ഓക്കെ,
അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. കാരണം ഈ വിജയ വിജയരാഘവൻ ഈ വാഴക്കുല എന്ന് പറയുമ്പോഴും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ഇദ്ദേഹം കോൺഗ്രസിൽ ജോയിൻ ചെയ്ത പിറ്റേ ദിവസം തന്നെ പാണക്കാട് ചെന്നു.
അതെ തീർച്ചയായിട്ടും.
ചിലപ്പോ മാപ്പ് പറയാൻ പോയതായിരിക്കും, ഇത്രയും നാളും ബഹളം വെച്ചതിനും വഴക്ക് പറഞ്ഞതിനൊക്കെ മാപ്പ് പറയാൻ പോയതായിരിക്കും.
എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ
അതെ അതെ, കാരണം അദ്ദേഹത്തിന് വേണ്ടത് എന്താണ്? പാലക്കാട് ഒരു സീറ്റാണ്. പാലക്കാട് മുസ്ലിം ലീഗിന് അത്യാവശ്യം മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്, മുസ്ലിം വേണം, മുസ്ലിം ലീഗിന്റെ സപ്പോർട്ട് വേണം സന്ദീപ് വാര്യർക്ക് മുന്നോട്ട് പോകാനായിട്ട്.
ഹോൾഡ് ഉണ്ട്.
അതിൽ പല ഫാക്ടേഴ്സ് ഉണ്ടാവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിന് ഒരു എം എൽ എ ആയി കാണിച്ചു കൊടുക്കണം എന്ന് വാശി ഉണ്ടാവും. കാരണം ബി ജെ പിക്ക് എം എൽ എമാർ ഉണ്ടാവുന്നതിന് മുമ്പ് ഞാൻ എം എൽ എ ആവും എന്ന് ഒരു ഇതുണ്ടാവും, നാച്ചുറലി ഉണ്ടാവും.
യെസ്, സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്
അത് ഒരു ഒരു വ്യക്തി സ്വാഭാവികമാണ്. അപ്പോൾ അവിടെയാണ് സി പി എം ഇദ്ദേഹത്തെ ഒന്ന് ബി ജെ പിക്കാർക്ക് അല്ലെങ്കിൽ ബി ജെ പി അനുഭാവികൾക്ക് സന്ദീപ് വാര്യരോട് വലിയ ദേഷ്യമുണ്ട്. ഇപ്പോൾ ഒന്ന് ഒരു രാത്രി കൊണ്ട് ഈ ഐഡിയോളജി കുറ്റം പറഞ്ഞ് നിലപാട്, ഇപ്പൊ ആർ എസ് എസിനെയൊക്കെ എന്തോ കഴിഞ്ഞ ദിവസം പറയണുണ്ടായിരുന്നു, എന്തോ ഈ വെറുപ്പിന്റെ ആ പറയാനുണ്ടായിരുന്നു അദ്ദേഹം,
നിലപാടുകൾ രാഷ്ട്രം അത് ഇറങ്ങിയ കാലം മുതൽ പറയുന്നതാണ്. വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന്റെ വീട് വിട്ട് ഞാൻ സ്നേഹ വീട്ടിലേക്ക്, ആ സ്നേഹത്തിന്റെ കടയിലേക്ക് പോയി.
സ്നേഹത്തിന്റെ കട, സ്നേഹത്തിന്റെ കടയിലേക്ക് പോവാണ്, വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന്, അങ്ങനെയാ പറയുന്നത്, വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്കാണ് അദ്ദേഹം പോകുന്നതാണ് അദ്ദേഹം പറയുന്നത്.
ആ യെസ്, കടയിലേക്ക്.
ഈ ഇത് പറഞ്ഞ രാഹുൽ ഗാന്ധിയൊക്കെ അറിഞ്ഞും പുറഞ്ഞും പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് സന്ദീപ് വാര്യർ.
അതെ, ഒന്ന് ആലോചിച്ച് നോക്കി, ഈ വെറുപ്പിന്റെ രാഷ്ട്രീയം എന്താ പറയാ സ്പ്രെഡ് ചെയ്തതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചൊരു മഹാനാണ് ഈ അദ്ദേഹം സന്ദീപ് വാര്യർ.
അതെ, അല്ല, എന്നിട്ട് അദ്ദേഹം പോയത് എങ്ങോട്ടാ? ഈ എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ അവർ അവർ ഭയങ്കര സ്നേഹമാണല്ലോ, ഒട്ടും വെറുപ്പില്ലാത്ത പാർട്ടികളാണ് ഇവരൊക്കെ.
അതെ അതെ
അപ്പോ ഇപ്പോഴാണ് ഇപ്പൊ വിജയരാഘവന്റെ കാര്യം പറയുമ്പോൾ ഇദ്ദേഹം ഇതിനു മുമ്പ് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് കോൺട്രവേഴ്ഷ്യൽ ആയിരുന്നു. എനിക്ക് പത്ത് ദിവസം മുമ്പ് മറ്റോ നടത്തിയ സ്റ്റേറ്റ്മെന്റ് ആണ്,
അതെ അതെ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും വിജയത്തിന് മേൽ മുസ്ലിം സംഘടനകളുടെ
മുസ്ലിം സംഘടനകളാണെന്ന് കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അതിനു മുമ്പ് പി ജെ ജയരാജൻ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം ഈ മുസ്ലിം രാഷ്ട്രീയത്തെ പറ്റി
കട്ടൻ ചായയും പരിപ്പുവടയും, അല്ല ഇ പി ജയരാജനെയാണ് കട്ടൻ ചായയും.
ഈ അതെ അതെ പിന്നെ പി ജയരാജൻ ഒരു പുസ്തകം എഴുതിയിരുന്നു, മാതൃഭൂമി പബ്ലിഷ് ചെയ്ത ഒരു പുസ്തകം, മുസ്ലിം രാഷ്ട്രീയത്തെ പറ്റി ഒരു പുസ്തകം ഇറങ്ങിയിരുന്നു.
ഓക്കെ,
അപ്പോൾ ഇതിലൊക്കെ കൃത്യമായ ഇസ്ലാമിക തീവ്രവാദം അല്ലെങ്കിൽ ഇസ്ലാമിക വർഗീയവാദത്തെ പറ്റിയാണ് സി പി എം ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അസംബ്ലി ഇലക്ഷന് ഈ മലപ്പുറം ഉൾപ്പെടെ സ്ഥലങ്ങളിൽ മുസ്ലിങ്ങളുടെ വോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കിട്ടിയിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ ഇലക്ഷൻ ആയപ്പോൾ അത് മൊത്തം പോണ കാഴ്ച നമ്മൾ കണ്ടു. അപ്പൊ ഇപ്പോൾ നാച്ചുറലി ഈ മുസ്ലിം സംഘടനകൾ പലതും കോൺഗ്രസിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോവാണ്. അപ്പോ ഇങ്ങനെ ഒരു അവസ്ഥയിൽ സി പി എമ്മിന് ഇനി ആവശ്യം ഹിന്ദുക്കളുടെ വോട്ടാണ്. അവിടെയാണ് ബി ജെ പിക്കും അപ്പുറത്തേക്ക് ഇവർ എറിയുന്നത്. അത് നമ്മൾ കാണണം.
അതെ
കാരണം ബി ജെ പിയിൽ ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റിനെ തെരഞ്ഞെടുപ്പായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളുണ്ട് ബി ജെ പിയിൽ. ബി ജെ പിയുടെ പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസ് ഒന്നും ഞാൻ കാണുന്നില്ല, ഒന്നും കാണുന്നില്ല അവര്.
കാണുന്നില്ല, അവര് ഇന്റേണൽ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, കാരണം ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ്സ് ആണെങ്കിലും പ്രത്യേകിച്ച് കേരളത്തിൽ നടക്കുന്ന വിഷയങ്ങളെ പറ്റി ഒന്നും പ്രതികരണം പോലും ഇപ്പോൾ കാണുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ ആരാണ് ഈ ഇസ്ലാമിക ഈ ഹാർഡ് കോർ ഇസ്ലാമിസത്തെ എതിർക്കുന്നത് ആരാണെന്നൊരു ചോദ്യം വരും. അപ്പൊ നാച്ചുറലി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്ലെയിം ചെയ്യാം, ഞങ്ങളാണ് ഇതിനെ എതിർക്കുന്നത്, ഞങ്ങളാണ് ലീഗിനെ വർഗീയവാദി. കാരണം ഒന്ന് ഓർക്കണം, ഈ ലീഗിനെ എൽ ഡി എഫിലേക്ക് കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു കുറച്ചാൾ മുമ്പ് ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഇപ്പൊ സന്ദീപ് വാര്യർ ഇറങ്ങിയ സമയത്തൊരു ചെറിയ ഒരു എന്താ പറയാ ചൂണ്ടയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു സന്ദീപ് വാര്യർ കൊളുത്തുമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇല്ലേ?
ആ ഈ- അതെ, ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നാണ് പറഞ്ഞത് സന്ദീപ് വാര്യർ.
ആ
അപ്പോ സന്ദീപ് വാര്യർ വന്നില്ല, ലീഗ് വന്നില്ല. അപ്പൊ നാച്ചുറലി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇവരോട് ദേഷ്യമുണ്ട്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എനിക്ക് തോന്നിയത് വിജയരാഘവൻ സഖാവ് പറഞ്ഞത് സി ലീഗ് വർഗീയവാദികളാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ ഈ വർഗീയവാദികളെയാണ് കുറച്ചു നാൾ മുമ്പ് ഇവര് എൽ ഡി എഫിലേക്ക് കൊണ്ടുവരാൻ നോക്കിയത്.
നോക്കിയത്. പക്ഷെ വേറൊരു കാര്യം എന്താണെന്നറിയോ, ഇവര് ഈ മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന സമയത്ത് സമസ്ത പോലെയുള്ള സംഘടനകൾ ഇടതുപക്ഷത്തിനൊപ്പം എല്ലാ കാലത്തും നിലകൊണ്ടിട്ടുള്ളതാണ് സമസ്ത.
അതെ,
ഇവർക്കിടയിൽ വരെ ഭിന്നിപ്പുകൾ ഉണ്ടാവുകയാണെന്നുള്ളതാണ്.
ഉം
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതമടക്കം ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്ന ഒരു സാഹചര്യം.
ഉം അതെ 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 ആ
അത് ഇടതുപക്ഷത്തിനുണ്ടാക്കാൻ പോകുന്ന ഒരു അടി ചെറുതൊന്നുമല്ല ഈ മലപ്പുറം പോലെയുള്ള മേഖലകൾ.
അല്ല, ഉം
പക്ഷെ അടുത്ത പ്രാവശ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് അവരെ എത്രത്തോളം ബാധിക്കുമെന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്.
ഉം ഉം ഉം
ഈ ആന്റി മുസ്ലിംസം അല്ലെങ്കിൽ ആന്റി ഇസ്ലാമിസം പറയുമ്പോ എല്ലാ മുസ്ലിങ്ങളും ഇസ്ലാമുകളും അങ്ങനെയല്ലല്ലോ.
അല്ല,
നമ്മുടെ സഹോദരരെ പോലെയുള്ള എത്രയോ പേരുണ്ട്. അല്ലെങ്കിൽ
ബേസിക്കലി അവര് വെരി ക്ലിയർ ആയിട്ട് ടാർഗറ്റ് ചെയ്യണ ലീഗിനെയാണ്. കാരണം ഇപ്പോ നമ്മൾ സീറ്റ് എം എൽ എമാരുടെ കണക്കനുസരിച്ചാൽ കോൺഗ്രസും ലീഗും തമ്മിൽ അധികം വ്യത്യാസമൊന്നുമില്ല, കുറച്ച് എം എൽ എമാരുടെ വ്യത്യാസമേ ഉള്ളൂ.
ഇല്ല, വ്യത്യാസമേ ഉള്ളൂ.
അപ്പൊ യു ഡി എഫിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് നമുക്ക് മുസ്ലിം ലീഗ് ആണെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇവർക്ക് ടാർഗറ്റ് ചെയ്യാൻ പറഞ്ഞ മുസ്ലിം ലീഗിനെയാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്നില് ഉമ്മൻചാണ്ടി മന്ത്രിസഭ വന്നപ്പോൾ അഞ്ചാം മന്ത്രി സ്ഥാനമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഇപ്പൊ കാണുന്ന ഈ ഹിന്ദുത്വ മൂവ്മെന്റ് കേരളത്തിൽ ഉണ്ടായത്.
അതെ,
അപ്പോ ആ ഒരു കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കാനാണ് സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ലീഗിന് കൂടുതൽ എം എൽ എമാരെ കിട്ടിക്കഴിഞ്ഞാൽ നാച്ചുറലി അവർ കൂടുതൽ മന്ത്രിസ്ഥാനം ചോദിക്കും.
ചോദിക്കും,
അത് ഒരിക്കലും എൻ എസ് എസിനോ അല്ലെങ്കിൽ ഇപ്പോൾ ചെന്നിത്തലയെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന എൻ എസ് എസിനോ എസ് എൻ ഡി പിക്കോ ഒന്നും അത് അംഗീകരിക്കാൻ സാധിക്കില്ല.
അംഗീകരിക്കാൻ പറ്റില്ല.
പക്ഷേ വേറെ നിവൃത്തിയില്ലാതെ വരും. കാരണം ഇന്ത്യയിലെ എല്ലായിടത്തും കോൺഗ്രസ് ചെയ്ത് ചെയ്യണ ഏറ്റവും വലിയ മണ്ടത്തരം അവരുടെ സഖ്യകക്ഷികൾക്ക് കൂടുതൽ സീറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ കോൺഗ്രസ് ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങിക്കൊണ്ടിരിക്കുക. കോൺഗ്രസും ലീഗും തമ്മിൽ അടുത്ത ഇലക്ഷൻ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ഇലക്ഷന് കൂടുതൽ ഡിഫറൻസ്, സീറ്റിൽ ഡിഫറൻസ് ഇല്ലെങ്കിൽ പിന്നെ ഇവർക്ക് വേണമെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനമോ മുഖ്യമന്ത്രി സ്ഥാനമോ ഒക്കെ ചോദിക്കാമല്ലോ ലീഗിന് ലീഗിന്.
തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ കേരളത്തിൽ ഇപ്പോഴും അമ്പത് ശതമാനം ഹിന്ദുക്കളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നാച്ചുറലി ലീഗിനോട് കേരളത്തിലെ വലിയൊരു ശതമാനം, ലീഗ് എവിടെയുള്ളത്? മലബാറിലാണ്.
പറഞ്ഞു.
മലബാറിന് പുറത്തുള്ള ഒരാളോട് ചോദിച്ചാൽ മുസ്ലിം ലീഗ് ഒരു വർഗീയ സംഘടന തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇവരെത്രത്തോളം വെളുപ്പിക്കാൻ ശ്രമിച്ചാലും എത്രത്തോളം ഈ മതേതരത്വം പറഞ്ഞാലും ശരി, ലീഗ് വർഗീയ സ്വഭാവമുള്ള ഒരു മുസ്ലിങ്ങളുടെ പാർട്ടിയാണ്. അതിനകത്ത് കുറച്ച് ഹിന്ദുക്കളൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ നോക്കുമ്പോൾ ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ്. അത് വിജയരാഘവൻ പറഞ്ഞത് സി പി എം പറഞ്ഞത് ശരിയാണ്. അപ്പൊ നാച്ചുറലി ഇതിനകത്ത് പ്രശ്നം പറയുന്നത് വെച്ചാൽ വാര്യര്, ഇത് ആക്ച്വലി വാര്യർക്ക് ബെനിഫിറ്റ് ആണ്. ഈ ഇത്രയും നാളും മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ വാര്യരോട് എതിർപ്പുള്ള മുസ്ലിങ്ങൾക്ക് പോലും ഇപ്പൊ അദ്ദേഹം ആക്സസിബിൾ ആവും അല്ലെ?
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹം അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹത്തെ,
ഈ ശത്രുവിന്റെ ശത്രു മിത്രമാവും എന്ന് പറഞ്ഞ പോലെ ഒരു സ്ട്രാറ്റജിയാണത്.
അതെ അതെ. പിന്നെ ഇതുകൊണ്ട് വാര്യർക്ക് ബെനിഫിറ്റ് മാത്രമേ ഉള്ളൂ. കാരണം വാര്യര് മുസ്ലിം കമ്മ്യൂണിറ്റി കൂടുതൽ അക്സെപ്റ്റ് ചെയ്യും.
അപ്പോഴും ഇനി എനിക്ക് തോന്നുന്നു സി പി എം ടാർഗറ്റ് ചെയ്യേണ്ടത് ഈഴവ, അവരുടെ കയ്യിലുള്ള ഈഴവ വോട്ട് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ആലപ്പുഴ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈഴവ വോട്ട് ബി ജെ പിയിലേക്ക് പോകണുണ്ട്. ഇപ്പൊ എസ് എൻ ഡി പി ഒക്കെ ഒരു മൂന്ന് ലക്ഷം വോട്ട് പിടിച്ചു അവര്.
ശരിയാണ്, ശോഭാ സുരേന്ദ്രൻ അവിടെ ഈ കഴിഞ്ഞ ലോക്സഭ, അതെ,
അതെ, അപ്പോൾ ഈ എസ് എൻ ഡി പി ആണെങ്കിലും ഒരു pro B J P complete അങ്ങനെയല്ലെങ്കിലും ഒരു pro B J P attitude ഇപ്പോൾ എസ് എൻ ഡി പി ആണെങ്കിലും എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്നും ലോയലായിട്ട് നിന്നുള്ള ഒരു വോട്ട് ബാങ്കാണ് ഈഴവ വോട്ട് ബാങ്ക്. അപ്പോൾ എന്ത് വില കൊടുത്തും അത് സസ്റ്റെയിൻ ചെയ്യിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജി.
പ്രൊട്ടക്ട് ചെയ്യുക.
അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അവർ കാണുന്നത് ഈ ലീഗിനെ ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മുസ്ലിങ്ങളൊക്കെ ഉണ്ട്, അവര് അവര് ക്രിട്ടിസൈസ് ചെയ്യണത് ഹാർഡ് കോർ ഇസ്ലാമിസത്തെയാണ്, ഇസ്ലാമിക മതമൗലികവാദത്തെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ടാർഗറ്റ് ചെയ്യണത്.
അതെ, തീർച്ചയായിട്ടും.
അവരിപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ വലിയ രീതിയിൽ കുറ്റം പറയുന്നുണ്ട്. പക്ഷേ പലപ്പോഴായിട്ട് പല ഇലക്ഷനുകളിലും ഈ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് അവരുടെ പാർട്ടി ഉണ്ടല്ലോ, വെൽഫെയർ പാർട്ടി, അവരായിട്ടൊക്കെ ടാക്ടിക്കൽ അറേഞ്ച്മെന്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തിട്ടുണ്ട്.
ആ
അത് അവർ അവർ ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ ആൾക്കാർ തന്നെ അത് പബ്ലിക്കലി വന്ന് പറയണമുണ്ട്, അത് ഞങ്ങൾ പല ഇലക്ഷനുകളിലും ഞങ്ങൾ അറേഞ്ച്മെന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല നിലപാടാണ് ഇപ്പോൾ അവരെടുക്കണേ. കാരണം ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ്സിൽ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ എസ് ഡി പി യുടെയും സപ്പോർട്ട് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറെ ഹിന്ദുക്കളൊന്നും വോട്ട് ചെയ്യൂല.
യെസ്,
കാരണം ഇനി ഒന്നര കൊല്ലം കൂടെ ഉണ്ട് ഇലക്ഷന്. അപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നാച്ചുറലി ഹിന്ദുക്കൾക്കിടയിൽ ഒരു ഭയം ഉണ്ടാവും.
അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ആണ് അവസാന ലാപ്പിൽ കുതിച്ചോടുക എന്ന് പറയുന്നത്.
ചെയ്യാൻ പറ്റും. കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും എന്തൊക്കെ വിമർശിച്ചാലും ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സംവിധാനം കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അത് അവകാശപ്പെടാനില്ല. അത്രത്തോളം ഫുൾ പ്രൂഫ് ആണ്, അത്രത്തോളം ശക്തമാണ് ഇവരുടെ സംഘടനാ സംവിധാനം. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ നാച്ചുറലി ഈ ഇഷ്യൂ ഇനി അവരും കത്തിക്കും. കാരണം പി ജയരാജൻ തുടങ്ങി, അല്ലെങ്കിൽ ഈ രാഘവ ഇദ്ദേഹം തന്നെ നേരത്തെ വിജയരാഘവൻ തന്നെ ഇതിനു മുമ്പ് സംസാരിച്ചു ഇതിനെപ്പറ്റി.
വിജയരാഘവൻ
ഇപ്പോൾ വീണ്ടും സന്ദീപ് വാര്യരെ വാഴക്കൊലയോട് ഉപമിക്കുന്നു.
ഉപമിക്കുന്നു.
അപ്പൊ നാച്ചുറലി ഇതുപോലുള്ള ക്രിറ്റിസിസംസ് അറ്റാക്സ് ഇനിയും വന്നുകൊണ്ടിരിക്കും. അപ്പൊ naturally U D F back ഫൂട്ടിലാവും. ഇങ്ങനെ ഓപ്പൺലി ജമാഅത്ത് ഇസ്ലാമിയെയും എസ് ഡി പി ഐയും അക്സെപ്റ്റ് ചെയ്യാനാണ് യു ഡി എഫിന്റെ പ്ലാൻ എങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഒരു മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാവും തന്നെ നമുക്ക് പറയാൻ സാധിക്കും.